സങ്കീർത്തനങ്ങൾ എഴുപത്തിരണ്ടാം അധ്യായം ശലോമൻ്റെ ഒരു സങ്കീർത്തണം ദൈവമേ രാജാവിന് നിന്റെ ന്യായവും രാജകുമാരൻ നിന്റെ നീതി നൽകണമേ അവൻ നിന്റെ ജനത്തെ നീതിയോടും നിന്റെ എളിയവരെ ന്യായത്തോടും ന്യായത്തോടുകൂടെ പരിപാലിക്കട്ടെ നീതിയാൽ പർവ്വതങ്ങളിലും കുന്നുകളിലും ജനത്തിന് സമാധാനം വിളയട്ടെ ജനത്തിൽ എളിയവർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കട്ടെ തരത്തിലെ ജനത്തെ അവൻ രക്ഷിക്കുകയും പീഡിപ്പിക്കുന്നവനെ തറുത്തുകളും ചെയ്യട്ടെ സൂര്യചന്ദ്രമാരുടെ കാലത്തോളവും അവർ തന്മ നിന്നെ ഭയപ്പെടട്ടെ അരിഞ്ഞപ്പോൾ പുറത്ത് പെയ്യുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന മന്മഴ പോലെയും അവൻ ഇറങ്ങി വരട്ടെ അവൻ്റെ കാലത്ത് നീരും അമ്മ തടയ്ക്കട്ടെ ചന്ദ്രനുള്ള അടുത്തോളം സമാധാന സമൃദ്ധി ഉണ്ടാകട്ടെ അവൻ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിൻ്റെ അറ്റങ്ങൾ വരെയും പരിക്കട്ടെ ഒരു ഭൂമിയിൽ വസിക്കുന്നവർ അവൻ്റെ ഭൂമിയിൽ പണങ്ങട്ടെ അവൻ്റെ ശത്രുക്കൾ പുടിമണ്ണും നിൽക്കട്ടെ തർശീശിലെയും ദീപുകളിലെ രാജാക്കന്മാർ കാശ് കൊണ്ടുവരട്ടെ സെബയിലെയും സബയിലെയും രാജാക്കന്മാർക്ക് അപ്പം കൊടുക്കട്ടെ സകൽ രാജാക്കന്മാരും അവനെ നമസ്കരിക്കട്ടെ സകല ജാതികളോ അവനെ സേവിക്കട്ടെ അവൻ നിലവിളിക്കുന്ന ദരിദിനെയും സഹായമില്ലാത്ത എളിവിനെയും വിടിക്കുമല്ലോ എളിവിനെ അവൻ ആദരിക്കും ദരിദ്ധമാരുടെ ജീവനെ അവൻ രക്ഷിക്കും അവരുടെ പ്രാണി അവൻ പീഡിയിൽ നിന്നും സാഹസത്തിൽ നിന്നും വീണ്ടെടുക്കും അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും അവൻ ജീവിച്ചിരിക്കും ശബപ്പുൻ അവന് കാഴ്ച വരും അവന് വേണ്ടിയ പൂഴും പ്രാർത്ഥന കഴിക്കും ഇടപെടാതെ അവനെ അനുഗ്രഹിക്കും ദേശത്തെ പർവ്വതങ്ങളുടെ മുകളിൽ സമൃദ്ധി ഉണ്ടാകും അതിൻ്റെ പുളവ് ദബാനവനെ പോലെ വിടിയും നഗരവാസികൾ ഭൂമിയിലെ സസ്യം പോലെ തരയ്ക്കും അവൻ്റെ നാമം എന്നേക്കും ഇരിക്കും അവൻ്റെ നാമം സൂര്യ ഉള്ളവർത്തോളം നിലനിൽക്കും മനുഷ്യർ അവൻ്റെ പേർച്ചൊല്ലി അന്യൂന്യം അനുഗ്രഹിക്കും സലി അദികൾ അവൻ്റെ ഭാഗ്യവാൻ എന്ന് പറയും താൻ മാത്രം അത്ഭുതങ്ങൾ ചെയ്യുന്നവനായി ഇസ്രായേലിൻ്റെ ദൈവമായ ഹോയായ ദൈവം വാഴ്ത്തപ്പെടുമാറാവട്ടെ അവൻ്റെ മൊത്തം കൊള്ളുന്ന നാമം എന്നേക്കും വാഴ്ത്തുപെടുമാറാവട്ടെ ഭൂമി മുഴുവനും അവൻ്റെ മൊത്തം കൊണ്ട് നിറയുമാറാവട്ടെ ആമീൻ ആമീൻ ഷൈബത്ത് നായ ദീറ്റർ പാർട്ടികൾ അവസാനിച്ചിരിക്കുന്നു